നമസ്കാരം. നായകൻ, സഹനടൻ, വില്ലൻ തുടങ്ങിയ എല്ലാ വേഷങ്ങളും സിനിമയിൽ ആടിത്തിമിർത്ത ബാല അടുത്തിടെ കോമഡിയും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിരുന്നു. കളമം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറിയ ബാല തുടർന്ന് മലയാള സിനിമയിൽ സജീവമായി. മമ്മൂട്ടിയുടെ ബിഗ് ബിയിൽ അഭിനയിച്ചതോടെ ബാലയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായി. വർഷങ്ങൾ നീണ്ട കരിയറിൽ 40-ലധികം സിനിമകളിലാണ് ബാല അഭിനയിച്ചത്. സ്വന്തം നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ സ്വീകാര്യതയാണ് ബാലയ്ക്ക് മലയാള നാട് കൊടുത്തതും. സ്റ്റാർ സിംഗർ ഗസ്റ്റ് ജഡ്ജ് എന്ന ലേബലിലെത്തി അമൃത എന്ന 18 വയസ്സുകാരിയെ പ്രണയിക്കുന്നു. പിന്നീട് വിവാഹത്തിന് തുല്യമായ നിശ്ചയ ചടങ്ങുകൾ, അതും തമിഴ് കേരള സ്റ്റൈലിൽ. തമിഴ്നാട്ടുകാരൻ നമ്മുടെ നാട്ടിലേക്ക് മരുമകനായി എത്തിയപ്പോൾ നിറഞ്ഞ മനസ്സോടെ മലയാളികൾ സ്വീകരിച്ചു. പിന്നീട് അത്യാഡംബരപൂർവ്വം വിവാഹ ചടങ്ങ് നടന്നു. കുറച്ചുനാൾ കരിയറിൽ നിന്നും മാറി നിന്ന അമൃത പിന്നീട് ബാലയുടെ തന്നെ ചിത്രമായ ഹിറ്റ് ലിസ്റ്റിലൂടെ പിന്നണി ഗാനരംഗത്തേക്ക് കൂടിയെത്തി. വിവാഹത്തോടെ ഭാര്യമാരെ കലാരംഗത്ത് നിന്നും മാറ്റി നിർത്തുന്ന ഭർത്താക്കന്മാരെ പോലെ അല്ല ബാല എന്ന് അറിഞ്ഞതോടെ വീണ്ടും കയ്യടി. ഇരുവർക്കും ഒരു മകൾ ജനിക്കുന്നു. അതും മലയാളക്കാരെ ആഘോഷമാക്കി. പിന്നീട് ആ ബന്ധം നിയമപരമായി അവസാനിപ്പിച്ച ശേഷമാണ് ഡോക്ടറായ എലിസബത്തും ബാലയുടെ ജീവിതത്തിലേക്ക് വന്നത്. എന്നാൽ പിന്നീട് വഴിക്ക് വെച്ച് അതും അവസാനിപ്പിക്കേണ്ടി വന്നു. ഇപ്പോൾ സ്വന്തക്കാരിയെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത് ബാല, മാമന്റെ മകൾ ഗോകുലയെ. ഇത് തന്റെ ലാസ്റ്റ് വിവാഹമാണെന്നും ഇനിയൊരു ജീവിതം മറ്റൊരാളുമായി ഉണ്ടാകില്ലെന്ന പ്രഖ്യാപനത്തോടെയാണ് പുതിയ ജീവിതത്തിലേക്കും ഇപ്പോൾ പുതിയ നാട്ടിലേക്കും ബാല ചേക്കേറിയിരിക്കുന്നത്. നാലാം തവണയും വിവാഹിതനായതിന്റെ പേരിലാണ് അടുത്തിടെ നടൻ ബാല വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. മാമന്റെ മകളും മുറപ്പെണ്ണുമായ ഗോകുലയാണ് നടൻ വിവാഹം കഴിച്ചത്. മാത്രമല്ല ഗോകുല ഗർഭിണിയാണെന്നും വൈകാതെ കുഞ്ഞു ജനിക്കുമെന്നും താരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ഈ വിവാഹത്തോടു കൂടി മലയാളികൾ എല്ലാവരും നടനോട് കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സ്വന്തം നാട്ടിൽ നിന്ന് തന്നെയുള്ള പെൺകുട്ടിയെ ഭാര്യയാക്കിയ സ്ഥിതിക്ക് ബാല ഇനി ജീവിക്കേണ്ടത് സ്വന്തം നാട്ടിലാണെന്നാണ് പൊതു അഭിപ്രായം. ഒടുവിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ശരിവെച്ച് ബാല കൊച്ചി വിട്ടുപോയി. ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് നടൻ ബാല ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എന്നാൽ ഇതിന് ലഭിച്ച പ്രതികരണമാണ് അതിലും ശ്രദ്ധേയം. ബാലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാവർക്കും നന്ദി. ഞാൻ ചെയ്ത നന്മകൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. എന്നാൽ കൊച്ചിയിൽ ഞാൻ ഇനി ഇല്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്കൊന്നുമല്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ വരുന്നത് എങ്ങനെയാണ്? എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് പ്രിയരെ. എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എന്റെ ഗോകുലയെയും സ്നേഹിക്കണം. എന്റെ കുടുംബത്തിന് വേണ്ടി, എന്റെ ആരോഗ്യത്തിന് വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുന്നു. ആരോടും എനിക്ക് പരിഭവമില്ല. ഏവരും സന്തോഷമായിരിക്കട്ടെ എന്ന് നിങ്ങളുടെ സ്വന്തം ബാല എന്നാണ് ബാല കുറിച്ചിരിക്കുന്നത്. ബാലയെ പിന്തുണച്ചും വിമർശിച്ചും നടന്റെ പോസ്റ്റിന് താഴെ നൂറുകണക്കിന് കമന്റുകളുമായാണ് ആരാധകർ എത്തിയത്. മലയാളികൾ താങ്കളെ കുറേയധികം ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, പലതിന്റെയും യഥാർത്ഥ കാരണം അറിയാതെ. പക്ഷെ താങ്കളുടെ കുറെ പ്രഹസനങ്ങൾ കാരണം താങ്കൾ നന്നായി വെറുപ്പിച്ചു. വെറുതെ ഷോ ഓഫ് കാണിക്കാതെ ഇനിയെങ്കിലും സന്തോഷമായി ജീവിക്കൂ. ജീവിതം മറ്റുള്ളവരുടെ മുന്നിൽ ആളാവാൻ വേണ്ടി പ്രദർശിപ്പിക്കാനുള്ളതല്ല. നിങ്ങൾക്ക് ചുറ്റും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ മാത്രമേ ഉണ്ടാകൂ. ഈ നാട്ടിൽ ഓൺലൈൻ മാധ്യമങ്ങൾ ഉണ്ടാകില്ല.
അവർ ഇന്നലെ നിങ്ങളുടെ കൂടെ എങ്കിൽ നാളെ വേറൊരാളുടെ കൂടെയാണ്. യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ജീവിക്കൂ, ആരോഗ്യം ശ്രദ്ധിക്കൂ, പുതിയ തുടക്കത്തിന് ആശംസകൾ. പൊക്കോ, ദൂരെ പൊക്കോ, എന്നിട്ട് ആ കോകിലയെങ്കിലും കരയിപ്പിക്കാതെ നോക്ക്. തിരുമ്പി വരക്കൂടാതെ അണ്ണ. മനസമാധാനം സ്വന്തമായി കണ്ടെത്തേണ്ടതാണ് അണ്ണ. 750 കോടി കൊടുത്താൽ കിട്ടൂല. പിന്നെ ഞാൻ നല്ലവനാണ് നല്ലവനാണെന്ന് അറിയിക്കാൻ ഭാര്യയെ വെച്ച് ഉള്ള ഷോകൾ പരമാവധി ഒഴിവാക്കുക. ആ ഷോയൊക്കെ വെറും ഷോ മാത്രമായിരുന്നു എന്ന് ആളുകൾ മുന്നേ മനസ്സിലാക്കിയതാണ്. പിന്നെ പറ്റുമെങ്കിൽ അണ്ണനെ സ്വന്തം ഊരായ തമിഴ്നാട്ടിലേക്ക് തന്നെ പോകാൻ ശ്രമിക്കുക. ഇതിനൊപ്പം നടൻ ബാലയെ വളരെ രൂക്ഷമായ രീതിയിലും ചിലർ വിമർശിച്ചിരുന്നു. നിന്നെ വിട്ടൊഴിയാതെ ഒരു പാവം എലിസബത്തിന്റെ ഓർമ്മകൾ നിന്നിലുണ്ടാകും. ശരിക്കും ബാലയെ വിളിക്കേണ്ടത് പച്ചത്തെറിയാണ്. രണ്ട് മലയാളി പെൺകുട്ടികളെ നശിപ്പിച്ചു, കർണാടകയിൽ വേറൊന്ന്, ഇപ്പോൾ നിന്റെ നാട്ടുകാര്യം, അതിനെയും നീ ഒഴിവാക്കും. നീ പക്ക ഫ്രോഡാണ്, പണത്തിന്റെ അഹങ്കാരമാണ്, നിന്നെ ഇവിടെ ആർക്കും ആവശ്യമില്ല, സഹായം ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞു വന്നിരിക്കുന്നു. അതേസമയം അമൃതയുടെയും എലിസബത്തിന്റെ പേരുകളും ഈ കമന്റ് ബോക്സിൽ ഉയരുന്നുണ്ട്. അമൃത ഇനി സ്വസ്ഥമായി ജീവിക്കും, അമൃതയുടെ പുതിയ ജീവിതമാണ് ഇനി തുടങ്ങുക. ബാല കേരളം വിടുന്നതോടെ എലിസബത്തിനും അമൃതയ്ക്കും ഇനി സന്തോഷകരമായ ജീവിതം ലഭിക്കും എന്നുള്ള കമന്റുകളും ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്.